ആളെ കാണും പോലെയല്ല സ്വഭാവം, കച്ചറയാ തനി കച്ചറ.
നടൻ സുധീഷ് മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുകയാണ്. ശ്രീ സുധീഷ്, ഈ ജുബിത ആണ്ടി എന്ന ജൂനിയർ ആർട്ടിസ്റ്റിനെ താങ്കൾക്കറിയാമോ?
ആ ചോദിക്കേ.
താങ്കളുടെ ഭാഗത്തുനിന്നും ദുരനുഭവം ഉണ്ടായി എന്നാണ് അവർ മാതൃഭൂമി ന്യൂസിലൂടെ അറിയിക്കുന്നത്.
അങ്ങനെ പറഞ്ഞു?
ആ, എനിക്ക് ഈ വ്യക്തിയെ അറിയ പോലുമില്ല.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മളിപ്പോ ഈ നമ്മളിപ്പോ പത്ത് മുപ്പത്തെട്ട് വർഷമായി സിനിമാ ഫീൽഡില്. അപ്പൊ നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിലും ഷൂട്ടിംഗ് ആയിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പോവാറുണ്ട്.
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ.
ഈ സരള എന്ന് പറയുന്ന സ്ത്രീയുടെ വീടേതാ? ദേ അതന്നെയാ, വേഗം ചെന്നോളൂ. ഓ.
അപ്പൊ ഈ പിന്നെന്താ പറയാ, ഒരുപാട് ആൾക്കാരെ കാണുന്നതാണ്, സംസാരിക്കുന്നതാണ് ഒക്കെയാണ്. പക്ഷെ എന്റെ ഓർമ്മയിലില്ല ആളെ, എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ. അതവസ്ഥ.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അതായത് താങ്കളുമായി കണ്ടുമുട്ടിയതിനു ശേഷം താങ്കൾ ടൂർ പോകാൻ വിളിച്ചു, ടൂർ പോകാൻ വിളിച്ചു എന്നാണ്. അങ്ങനെ ഒരു സംഭാഷണം ദീർഘമായി ഉണ്ടായി എന്നാണ് ജുബിത പറയുന്നത്.
കൊച്ചു കള്ളി. അപ്പൊ നേരിട്ട് കാണാം പറഞ്ഞ പോലെ. Okay okay.
ഞാനെന്താ പറയാ, അവര് പറയുന്നതല്ലേ, അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല.
അയ്യോ, ഞാനങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. നിന്റെ നിന്റെ നാക്ക് പുഴുത്തു പോവും.
ഓർമ്മയില്ല, ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ.
അല്ല, ഞാൻ ചോദിക്കുന്നത് സുധീഷിനെ സംബന്ധിച്ചോളം സുധീഷ് ചെറുപ്പകാലത്തെ തന്നെ സിനിമ, malayalam സിനിമയുടെ ഭാഗമായ വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്കിടയിലും അവിചാരിതമായിട്ടോ അല്ലാതെയോ ഇങ്ങനെ ഒരു വ്യക്തിയെ ഓർമ്മയിൽ എവിടെയെങ്കിലും ഓർത്തു നോക്കിയാൽ?
അവിചാരിതമായെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ആരോടും മോശമായിട്ടൊന്നും സംസാരിക്കാറില്ല ഒരു രീതിയിൽ, ഒരു ആർട്ടിസ്റ്റിനോട്.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
പറഞ്ഞാലും വിശ്വസിക്കൂല, നമ്മളിപ്പോ നേരിട്ട് പാർട്ടിയാ.
പിന്നെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയിൽ വേണ്ട, അങ്ങനെ സംസാരിച്ചാലേ ഓർമ്മയിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെ സംഭവമേ ഇല്ല. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞത് എനിക്കറിയില്ല.
അങ്ങനെ
എന്താണ് അതിന്റെ പിന്നിൽ ഒന്നും എനിക്കറിയില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ.
ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ താങ്കൾക്ക് തോന്നിയത് എന്താണ്?
അല്ല, തോന്നിയെന്ന് വെച്ചാൽ എന്താണ് ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താന്നുള്ള കാര്യം, എന്തിനാണെന്നുള്ള കാര്യം അറിയില്ല. നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണല്ലോ ഈ പറയുന്നത്.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
പെട്ടെന്ന് സുപ്രഭാതത്തിൽ വന്ന പേര് പറയണമെങ്കിൽ ഒന്നുകിൽ എന്തെങ്കിലും അങ്ങനെ ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പല രീതിയിൽ സംശയിക്കാൻ താങ്കൾ പറയും താങ്കളാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒന്നുമില്ലാതെ ഒരാൾ എന്തുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരിക്കുക?
ആ അല്ല, അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞത്, അതിനെപ്പറ്റി എനിക്ക് അറിയില്ല.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ശ്രീ സുധീഷ്, ഞാൻ അങ്ങയുടെ അനുവാദത്തോടെ, അങ്ങയുടെ അനുവാദം തന്നാൽ മാത്രം ഞാൻ ജുബിത ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഫ്ലോറിലുണ്ട്, അങ്ങ് അനുവദിച്ചാൽ ഞാൻ ജുബിതയിലേക്ക് പോകാം.
അല്ല, ഞാനിതിന് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ അവരെ.
അല്ലല്ല,
എന്ത് ഇതൊക്കെ?
ഞാൻ ചോദിച്ചത് അങ്ങോടി അങ്ങയുടെ കൂടി സാന്നിധ്യത്തിൽ ഞാൻ ചോദിച്ചുകൊള്ളാം. ജുബിത നമ്മുടെ ഇതിൽ നമുക്ക് അങ്ങേക്ക് ഒളിക്കാനൊന്നുമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ഞാൻ ചോദിക്കാം. പക്ഷേ അത് ഞാൻ അങ്ങയുടെ അനുവാദത്തോടു കൂടി മാത്രമേ ചോദിക്കുകയുള്ളൂ. ചോദിക്കട്ടോ?
ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
ഞാൻ നിയമപരമായിട്ട് ഞാൻ സംസാരിച്ചതിന് ശേഷം ഞാൻ അവരോട് സംസാരിച്ചോളാം.
ശരി, ആ ശരി ശരി സുധീഷ്,
സംസാരിക്കാൻ പറ്റൂല.
ഈ വൃത്തികെട്ടവന്മാരെ വെറുതെ വിട്ടാൽ സമൂഹത്തിന് തന്നെ അത് വലിയ ദോഷം ചെയ്യും.
സുധീഷിനെ പോലുള്ള ആളിൽ നിന്നൊക്കെ ദുരനുഭവം ഉണ്ടാവും എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു കോണ്ടസ്റ്റ് എങ്ങനെയാണ് താങ്കൾക്ക് കുറച്ചുകൂടി പറയാൻ കഴിയുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്?
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
അദ്ദേഹം വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഞാനും സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച് ലാസ്റ്റിലേക്ക് അദ്ദേഹം വന്നത് സൺഡേ ആണ്, ലീവാണ്, എങ്ങനെ നമുക്ക് ടൂറൊക്കെ പോയിട്ട് വരാം, അങ്ങനെ ഒരു നല്ല രീതിയിലല്ലാത്ത സംസാരം തന്നെയാ വന്നത്.
അമ്പട പെരുങ്ങള്ള.
മാടപ്രാവിന്റെ മനസ്സാണെങ്കിലും കോഴിപ്പൂവന്റെ സ്വഭാവ.
മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.